പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഓൺലൈൻ മാധ്യമത്തിൽ കുറച്ച് ദിവസങ്ങളായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് നമ്മുടെ Gopinath muthukad-നെ കുറിച്ചിട്ടുള്ള ചില വാർത്തകൾ. അത് ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കാരണം ഞാനും ഒരു ഭിന്നശേഷിയുള്ള ഒരാളാണ്. ഇതുപോലുള്ള വാർത്തകൾ കുറച്ച് ദിവസങ്ങളായി കാണാൻ വേണ്ടി തുടങ്ങിയപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഒരു സഹോദരൻ, എന്നെപ്പോലെ ഒരു ഭിന്നശേഷിയായ അല്ലെങ്കിൽ എന്നേക്കാൾ കൂടുതൽ ഒരു ഭിന്നശേഷിത്വമുള്ള നമ്മുടെ ഒരു സഹോദരൻ Shihab-ൻ്റെ ഒരു വാർത്താ സമ്മേളനവും അതിലുള്ള വാക്കുകളും കാണാനിടയായി. ഞാൻ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഓർമ്മിച്ച കാലം മുതൽ നമ്മളൊരു ഭിന്നശേഷിയുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ 10-45 വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഈ പ്രായം വരെയുള്ള അനുഭവിച്ച അനുഭവങ്ങൾ എനിക്കറിയാം. അതുപോലെ തന്നെ Shihab-ൻ്റെ സംഭവങ്ങൾ Shihab-നെ അറിയും. ഇതുപോലെ തന്നെ ഓരോ രക്ഷിതാക്കളും ഇങ്ങനെയുള്ള ചില കുട്ടികളുണ്ടായത് മാനസിക വെല്ലുവിളികളും മറ്റുമായി ജനിക്കുന്ന നമ്മുടെ ഓട്ടിസം പോലെ ബാധിച്ച ചില കുട്ടികൾ കൊണ്ടുണ്ടാകുന്ന പ്രയാസങ്ങൾ അതനുഭവിക്കുന്ന അമ്മമാർക്കേ അറിയും ഇതിൻ്റെ പ്രയാസങ്ങൾ എന്താണെന്ന്. അപ്പം അത്ര പ്രയാസമേറിയ ഒരു ജീവിത രീതിയിലൂടെ കടന്നു പോകുന്ന നമ്മളെപ്പോലുള്ള, അതായത് ഭിന്നശേഷിക്കാരായിട്ടുള്ളവരെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ ഈ വാർത്തകളൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കാനിടയാകുമ്പോൾ ഒരു വല്ലാത്ത സങ്കടമാണ്. കാരണം എനിക്കത് പറയാൻ പറ്റുന്നത് ഞാൻ ഈ ഭിന്നശേഷിയുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അനുഭവിക്കുന്നത് കൊണ്ടാണ്. ഞാനിന്ന് വീൽ ചെയറിലല്ലെങ്കിലും ഞാനിപ്പോൾ രണ്ട് കാലിന് കാലിപ്പറൊക്കെ ഇട്ട് എൻ്റെ ജോലി കഴിഞ്ഞ് വന്ന ഇത് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ബെഡിലാണ്. കാരണം എനിക്ക് ഒരു വാക്കറെടുത്ത് തുള്ളിയിട്ടും പിടിച്ചിട്ടൊക്കെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. വീട്ടിൻ്റെ പരിസരങ്ങളും കാര്യങ്ങളും ഞാൻ ഇന്നുവരെ എനിക്ക് പൂർണ്ണമായി ആസ്വദിക്കാനോ കാണാൻ വേണ്ടി പറ്റിയില്ല. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഞാനിങ്ങനൊരു ഭിന്നശേഷിയുള്ള ഒരു ആളായതുകൊണ്ട് എനിക്കതിൻ്റെ ഒരു പരിമിതികളുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ പരിമിതികളുള്ള ആൾക്കാരെ വെച്ചുകൊണ്ട് മുതലെടുപ്പ് നടത്തുന്ന രീതിയിലുള്ള ഒരു വാർത്തകൾ കേൾക്കുമ്പോൾ സത്യത്തിൽ ഇത് വല്ലാത്തൊരു മാനസികമായ വിഷമം ഉണ്ട്. എന്നെപ്പോലത്തെ എനിക്ക് ഉണ്ടായ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഒരുപാട് ആൾക്കാർ ഇതിനെ ന്യായീകരിക്കുന്നവരും ഒരുപാട് ആൾക്കാർ ഇതിനെ എതിർക്കുന്നവരുമായിട്ടുള്ള വീഡിയോസ് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. പക്ഷെ ഞാൻ ഇത് ഒരാളെ വിമർശിക്കാനോ ഒരാളെ സപ്പോർട്ട് ചെയ്യാനോ അതല്ല വേണ്ടി ചെയ്യുന്ന ഒരു വീഡിയോ അല്ല. പക്ഷെ ഞാൻ പറയുന്ന ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ജനങ്ങളും ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ആ രീതിയിലാണ് ഞാൻ ഇത് സംസാരിക്കുന്നത്. ഇത് അനുഭവിക്കുന്ന എന്നെ പോലുള്ള ഒരുപാട് വ്യക്തികളുണ്ട്. ചെറിയ കുട്ടികളെ ചെറുത് മുതൽ വലുത് വരെ ഒരു വളരെ പ്രയാസപ്പെട്ട് അനുഭവിക്കുന്ന മാതാപിതാക്കളുണ്ട്.
ഇവരെയൊക്കെ മുതലെടുപ്പ് നടത്തുന്ന രീതി എന്താണ്? ഞാനിപ്പോൾ ഒരു യൂട്യൂബിൽ ഞാൻ ഒരു സാധാരണ രീതിയിലൊരു വീഡിയോ ഇടുന്ന ആളാണ്. ഞാൻ ഇടുന്ന വീഡിയോ എന്നെക്കൊണ്ടാവുന്ന കാര്യങ്ങൾ ഞാൻ ഒരു ഭിന്നശേഷിക്കാരന് വേണ്ടി ചെയ്യാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഞാൻ ഈ ചാനൽ തുടങ്ങിയതും. Aashique Kannur എന്ന് പറഞ്ഞ ഈ ചാനലിൽ ഒരു ചലഞ്ചിങ് ലൈഫ് എന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ ഇടുന്നതിൻ്റെ ഒരു ഉദ്ദേശം എന്തെന്നാൽ, എന്നെ പോലെ പ്രയാസപ്പെടുന്നവർ, അതായത് എന്താ പറയണ്ടേ, അരക്ക് കീഴ്പോട്ട് തളർന്നവരെ ആയാലും ഒന്ന് പുറത്തിറക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രാ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട് വണ്ടീൻ്റെ കാര്യവും അത് വണ്ടി ഓടിക്കേണ്ട കാര്യവും പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത്. അതായത് എനിക്കറിയാം ഞാൻ എത്രമാത്രം പ്രയാസപ്പെടുന്നുണ്ട്, പുറത്തിറങ്ങാൻ വേണ്ടി എത്ര പ്രയാസപ്പെടുന്നുണ്ട്, നടക്കാൻ വേണ്ടി എത്ര പ്രയാസപ്പെടുന്നുണ്ട്, ഇങ്ങനെയുള്ള പല വിധത്തിലുള്ള പ്രയാസപ്പെടുന്ന കാര്യം എനിക്കറിയുന്നത് കൊണ്ട് തന്നെ ഞാൻ അനുഭവിക്കുന്ന അതേ വേദനകൾ അനുഭവിക്കുന്ന ഒരാൾക്ക് ഇതുപോലുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ അന്വേഷണം നടത്തിയിട്ടാണ് ഞാനിതൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത്. ഇതിനു വേണ്ടിയിട്ട് പ്രത്യേകിച്ചിട്ട് ഒരു ഫണ്ട് ശേഖരണമോ അല്ലെങ്കിൽ മറ്റൊരു സംഘടന രൂപീകരിച്ചിട്ടോ ഒന്നുമില്ല. ഞാൻ എൻ്റെ വ്യക്തിപരമായ രീതിയിലാണ് ഞാൻ ഓരോരാൾക്ക് എന്നെ കൊണ്ടാവുന്നൊരു സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്നുള്ള രീതിയിൽ ഞാൻ ചെയ്തു കൊടുക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ട് പലരും പല വിധത്തിലുള്ള ഞാൻ ചെയ്യുന്ന വീഡിയോ ഭിന്നശേഷിക്കാർക്ക് ഉള്ളതാണ് എന്ന് മനസ്സിലാക്കി എനിക്ക് ഉള്ള ഒരു കുറച്ച് സബ്സ്ക്രൈബർ ആണെങ്കിലും അവരുടെ എൻ്റെ അഭിപ്രായങ്ങൾ മാനിക്കുകയും അതുപോലെ തന്നെ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ എനിക്ക് കൊടുക്കാനും പറ്റുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇത് എൻ്റെ അടുത്ത് സാമ്പത്തികമുണ്ടായിട്ടല്ല, എനിക്കൊരു മറ്റുള്ള ഒരു ചിലവ് കാര്യങ്ങളുണ്ടായിട്ടല്ല. ഇപ്പം ഇതിൻ്റെ ഇടയിൽ തിരുവനന്തപുരം തന്നെ ഒരു ശില്പശാല നടത്തുമ്പോൾ ഭിന്നശേഷിക്കാരെന്നുള്ള രീതിയിൽ അവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റും, ആ ശില്പശാലയിൽ ആഷിക്ക് പങ്കെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ സ്വന്തം ചിലവിൽ കടം മേടിച്ച പൈസയും കൊണ്ട് ഞാനിവിടുന്ന് കാറ് കൊടുത്തിട്ട്, കാരണം എനിക്ക് ട്രെയിനിൽ കയറാൻ കഴിയില്ല, ബസ് കയറാൻ കഴിയില്ല, ഇതൊന്നും കയറി എനിക്ക് പോകാൻ കഴിയില്ല, ഇട്ട കാലിപ്പറിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് തിരിച്ച് നടക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ കാലിപ്പർ എടുക്കണം, ബാത്റൂമിലൊക്കെ പോകണമെങ്കിൽ വാക്കർ എടുക്കണം. ഇതൊക്കെ എടുത്തുകൊണ്ടാണ് ഞാൻ എൻ്റെ ചെറിയൊരു വണ്ടി നാനോ കാർ കൊടുത്ത് ഞാൻ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. കണ്ണൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ കാറിൽ യാത്ര പോയിട്ടാണ് ഞാൻ ആ ശില്പശാല പരിപാടിക്ക് പങ്കെടുത്തത്. അത് എന്തുകൊണ്ടെന്നാൽ എന്നെ പോലുള്ളവർക്ക് വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഒരു ചെയ്യാൻ പറ്റുന്ന ഒരു അവസരം ഞാനായിട്ട് ഇല്ലാതാക്കരുത് എന്ന് കരുതിയിട്ടാണ്. പക്ഷേ നിങ്ങളെപ്പോലുള്ള പിന്നെ പല സംഘടനകളും അല്ലെ പല ആൾക്കാരും ഇതുപോലുള്ള ഭിന്നശേഷിക്കാരെ ഉപയോഗപ്പെടുത്തി നിങ്ങൾ വിദേശത്തും ഇപ്പം ഇന്നൊന്നും നമ്മൾ വിദേശമൊന്നും കണ്ടിട്ട് പോലുമില്ല, മറ്റുള്ള സ്ഥലമൊന്നും നമുക്ക് പോകാൻ വേണ്ടി പറ്റില്ല. ആകെ കാലിൻ്റെ ആവശ്യത്തിന് കാറെടുത്ത് ബാംഗ്ലൂരും അതുപോലെ ഇപ്പോൾ പിന്നെ ഇങ്ങനെയുള്ളൊരു ആവശ്യത്തിന് തിരുവനന്തപുരം വരെ ഞാൻ കാറെടുത്തിട്ട് വന്നിട്ടുണ്ടെങ്കിൽ വിദേശത്തൊന്നും പോകേണ്ട ഒരു ഭാഗ്യമൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷെ നിങ്ങളെപ്പോലത്തുള്ളവർ നമ്മളെപ്പോലുള്ളവരെ മറയാക്കി വെച്ച് അതിന് വേണ്ടി നിങ്ങൾ വിദേശത്ത് പ്രോഗ്രാമും കാര്യങ്ങളും നടത്തുമ്പോൾ ഭിന്നശേഷിക്കാരെ ഉപയോഗപ്പെടുത്തി ചെയ്യുന്നത് നല്ലതാണോ അല്ലെങ്കിൽ അത് ശരിയാണോ തെറ്റാണോ എന്നുള്ള കാര്യം നിങ്ങൾ ഓരോരുത്തരും ഓർക്കുന്നത് നല്ലതാണ്. ഭിന്നശേഷിയുമായി ബന്ധപ്പെട്ട് തന്നെ ഒരു കാറിൻ്റെ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ലൈസൻസിൻ്റെതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ മുഖ്യമന്ത്രിക്കും മറ്റും ഒരു വർഷങ്ങളായി, 3-4 വർഷങ്ങളായി ഞാൻ കൊടുത്തുകൊണ്ടേയിരിക്കുന്ന ഒരു അപേക്ഷയാണ് ഭിന്നശേഷിക്കാർക്ക് വാഹന പരിശീലനം നടത്താൻ വേണ്ടിയിട്ടുള്ളൊരു സൗകര്യം ഒരുക്കേണ്ട കാര്യത്തിന്. കാരണം അത് എനിക്ക് ഡ്രൈവിംഗ് അറിയാത്തത് കൊണ്ടോ അല്ലെങ്കിൽ എനിക്ക് ലൈസൻസ് ഇല്ലാത്തത് കൊണ്ടോ അല്ല, അതായത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടണം. കാരണം അവരെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ എന്നെപ്പോലുള്ള പിന്നെ ഡ്രൈവിംഗ് സ്കില്ലുള്ള ആൾക്കാർ തയ്യാറാണ്, നമ്മൾ തയ്യാറാണ് ഭിന്നശേഷിക്കാരനെ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ. അതുപോലെ ഈ ഭിന്നശേഷിക്കാരൻ്റെ ആവശ്യത്തിന് ഭിന്നശേഷിക്കാരനെ തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാകണമെങ്കിൽ അവരിൽ തന്നെ കഴിവുള്ളവരെ വെച്ചിട്ട് വേണം ഇങ്ങനെ പല സ്ഥാപനങ്ങളും തുടങ്ങണമെങ്കിലും അതിൻ്റെ കാര്യങ്ങൾ നടത്തണമെങ്കിലും. അല്ലെങ്കിൽ മറ്റുള്ളവർ പലരും പല രീതിയിലും മുതലെടുപ്പ് അല്ലെങ്കിൽ അതിനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ നമ്മളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വാർത്തകൾ വരാൻ ഇടയാകുമ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ഭിന്നശേഷിക്കാരായ ആൾക്കാർക്ക് മൊത്തമുണ്ടാകുന്ന സങ്കടങ്ങൾ അത് വളരെ വലുതാണ് എന്ന് ഓരോരുത്തരും ഓർക്കുന്നത് നല്ലതാണ്. എൻ്റെ അറിവിലുള്ള ഒരു പിന്നെ സ്പെഷ്യൽ സ്കൂൾ നടത്തുന്ന ഒരു ടീച്ചറുണ്ട്. ടീച്ചർ ആ സ്കൂൾ നടത്താൻ വേണ്ടിയിട്ടുണ്ടായ കാരണം കണ്ണൂർ ചാലക്കാണ് ആ സ്കൂള്, ശാന്തിദീപം എന്ന് പറഞ്ഞ സ്കൂളിലെ ആ ജനറാണി ടീച്ചറെ എനിക്കറിയാം. ആ ടീച്ചർ ആ സ്പെഷ്യൽ സ്കൂൾ തുടങ്ങാൻ തന്നെ കാരണം, ആ സ്പെഷ്യൽ സ്കൂൾ തുടങ്ങാൻ വേണ്ടിയിട്ട് കാരണം ടീച്ചർക്ക് അതുപോലുള്ളൊരു കുട്ടി ഉള്ളത് കൊണ്ട് അങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്ന് കരുതിയിട്ട് ടീച്ചർ തുടങ്ങി വെച്ച പ്രസ്ഥാനമാണ് ആ ഒരു സ്കൂൾ. ഇന്ന് അവിടെ നൂറുകണക്കിന് കുട്ടികളുണ്ട്. ആ കുട്ടികൾ പല രീതിയിലുള്ള പെർഫോമൻസും കാര്യങ്ങളും സ്റ്റേജ് പ്രോഗ്രാമും ഒക്കെ ആ കുട്ടികളെ കൊണ്ട് ചെയ്യിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട് ഞാൻ. സിനിമാ നടനും അതുപോലെ തന്നെ MLA-യുമായ നമ്മുടെ ശ്രീ മുകേഷ് സാർ പോലും ആ ടീച്ചറെ എന്ന് പറഞ്ഞാൽ അനുമോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ വന്നതായിട്ട് ഉള്ള ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സ്പെഷ്യൽ സ്കൂൾ കാര്യങ്ങളൊക്കെ കേരളത്തിൽ പലയിടത്തും ഉണ്ട്. പലയിടത്തും ഇങ്ങനെയുള്ള പരിപാടി കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ സാധാരണ രീതിയിൽ നടത്തുന്നുണ്ട്. അവിടുത്തെ കുട്ടികൾക്ക് ഇപ്പോൾ ഇതിനിടെ ഞാൻ തിരുവനന്തപുരം ഈ ശില്പശാലയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോകുമ്പോൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ആഷിക്ക് കുട്ടികൾക്കുള്ള സ്കോളർഷിപ്പ് കിട്ടുന്നില്ല, കാരണം ഒരു ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾ പറഞ്ഞു. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്കോളർഷിപ്പിൻ്റെ ഒരു പ്രായപരിധി എന്ന് പറയുന്നത് ഒരു 15 വയസ്സ് വരെ അങ്ങനെ തോന്നുന്നു സ്കോളർഷിപ്പിൻ്റെ പ്രായപരിധി. 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണല്ലോ ഈ പിന്നെ പഠനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചെറിയ സ്കോളർഷിപ്പ്. അപ്പോൾ ഈ കുട്ടികൾക്ക് അത് നിഷേധിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ പ്രായം കൂടുതലായിരിക്കും. ഈ ഭിന്നശേഷിത്വമുള്ള ഈ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികൾക്കെല്ലാം പ്രായം കൂടുതലായതുകൊണ്ട് തന്നെ അവർക്ക് അതിൻ്റെതായ പ്രയാസങ്ങൾ അനുഭവിച്ച് പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടാണ് ആ സ്കൂൾ നടത്തുന്നത്. ഇതുപോലെ ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മുടെ കേരളത്തിൽ അപ്പുറം ഇപ്പുറം ചെറുതും വലുതുമായിട്ട് നടത്തുന്നുണ്ട്. ഇവരൊക്കെ നടത്തുന്നത് അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഉയർന്ന തലത്തിൽ ഫേമസ് ആയിട്ടുള്ള നിങ്ങളെ പോലുള്ളവർ ഇതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ളവരെ മറയാക്കി ഒരുപാട് ചതി ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് സങ്കടമുണ്ട്. കാരണം നമ്മൾ സാറിൻ്റെ വീഡിയോ പല രീതിയിലുള്ള വീഡിയോ കാണുമ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുകയും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ സത്യാവസ്ഥകൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് ഇങ്ങനെ പുറത്തു വരുമ്പോൾ അത് സത്യമാണോ അസത്യമാണോ എന്ന് എനിക്ക് വ്യക്തമല്ല. എങ്കിലും അതങ്ങനെ കേൾക്കേണ്ടി വന്നൊരു സാഹചര്യം, അത് തെറ്റാണെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയിട്ടുള്ള ആ വാർത്തകൾ തിരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ആർജവം സാർ കാണിച്ചിട്ട് അത് തിരുത്താൻ വേണ്ടി നോക്കണം. കാരണം ഇത് ഷിഹാബൊക്കെ പറയുമ്പോൾ ഒരുപാട് സത്യസന്ധമായ ഒരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. കാരണം ഒരു സ്റ്റേജിലൊക്കെ വരുന്ന ഒരു വ്യക്തിയെ ജനങ്ങളെ മനസ്സലിയിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങളെ കണ്ണുനീര് വീഴ്ത്തുന്നതിന് തുല്യമായി ജനങ്ങൾക്കൊരു സിമ്പതി കിട്ടുന്നതിന് വേണ്ടി അവനെ സ്റ്റേജിലൊക്കെ വരുമ്പോൾ വീൽ ചെയറിന് പകരം നടന്നു വരാൻ പറയുന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ മനസ്സിൻ്റെ എത്രമാത്രം ക്രൂരതയാണ് നമ്മളവിടെ കണ്ടുവരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കണം. കാരണം അതൊരു ക്രൂരതയല്ല സാർ. കാരണം ഒരു വ്യക്തിയെ ഇപ്പം എന്നെ തന്നെ എനിക്ക് ഒരു 100 മീറ്ററോ ഒരു 50 മീറ്ററോ പോലും എനിക്ക് നടന്നു പോകാൻ വേണ്ടിയിട്ട് പ്രയാസമാണ്. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് എനിക്കൊരു കട, ഒരു പീടികേൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് എനിക്ക് പോകണമെങ്കിൽ എനിക്ക് കാറെടുത്തിട്ടേ പോയേ പറ്റൂ. അല്ലാണ്ട് എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. അങ്ങനത്തെ എന്നെ നീ നടന്നു വരണം എന്ന് പറഞ്ഞിട്ട് പ്രയാസപ്പെടുത്തുമ്പോൾ അതിൽ എനിക്ക് എന്തെങ്കിലും ഒരു ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ എൻ്റെ മാനസിക പ്രയാസങ്ങൾ നിങ്ങളെല്ലാവരും അതിനെ പിന്നെ കരഞ്ഞുകൊണ്ടോ ഇതുകൊണ്ടോ ഒരു അതിനെ എന്താ പറയണ്ടേ ഒരു welcome ചെയ്യുന്നുണ്ടെങ്കിൽ ആ നടന്നു വരുന്നവൻ്റെ മനസ്സിനുണ്ടാകുന്ന പ്രയാസങ്ങളൊന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പറ്റണം. ഇതുപോലുള്ള പല വിധത്തിലുള്ള പ്രയാസങ്ങൾ നിറഞ്ഞ കാര്യങ്ങൾ ഉണ്ട്. ഞാൻ ഈ ഒരു വീഡിയോ ഇടുന്നത് കൊണ്ട് തന്നെ ഒരു പല വിധത്തിലുള്ള ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പല വിധത്തിലുള്ള ആൾക്കാർ പല വിധത്തിലുള്ള ജോലി സംബന്ധമായിട്ട്, അതുപോലെ തന്നെ അവർ ജീവിക്കാൻ വകയില്ലാത്ത കാര്യത്തിന് വേണ്ടി, അതുപോലെ തൊഴിലില്ലാത്ത എൻ്റെ ഒരു സുഹൃത്തൊക്കെ എന്താ പറയണ്ടേ ഒന്നും ചെയ്യാൻ വേണ്ടിയില്ലാത്ത ഓന് പെട്ടിക്കട എങ്ങനെ വെച്ചു കൊടുക്കണം എന്നുള്ള രീതിയിൽ ആലോചിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഓരോരാൾക്കും അതുപോലെ ഈ ചെങ്ങന്നൂർ ഭാഗത്തുനിന്നോ അവിടെ നിന്നാലും ഇപ്പോൾ കണ്ണൂർ ഞാനാണെങ്കിലും പല ഭാഗത്തുനിന്നോ എനിക്ക് കോള് വരാനുണ്ട്. അപ്പോൾ എന്നോടത്ത് ചോദിക്കുന്നത്, സാറേ എനിക്ക് ട്രെയിനിൽ നിന്ന് വീണിട്ട് എൻ്റെ കാല് മുറിഞ്ഞതാണ്, എനിക്ക് എന്തെങ്കിലും ഒരു ജോലിക്ക് സാധ്യത ഉണ്ടോ, ജോലി ചാൻസ് ഉണ്ടോ, എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ, ജീവിക്കാൻ മാർഗമില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുമ്പം ഇതുപോലത്തെ ഭിന്നശേഷിക്കാരനെ മുന്നിൽ നിർത്തി അതിൽ നിന്ന് ലാഭം കൊയ്യുന്ന അല്ലെങ്കിൽ പണം സമ്പാദിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ഉല്ലസിച്ച് ജീവിച്ചു പോകുന്ന ആൾക്കാരെക്കുറിച്ച് കേൾക്കേണ്ടി വരുന്നതിൽ വളരെയധികം പ്രയാസമുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തത്. കാരണം ഇത് എല്ലാവരെയും മനസ്സിൽ തട്ടുന്നൊരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഈ ഒരു സ്ഥാനത്തും നിൽക്കുമ്പോൾ, എന്തെങ്കിലും ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഒന്നിക്കൽ ഇതുപോലുള്ള ഈ വൈകല്യമുള്ള കുട്ടികളുടെ രക്ഷിതാക്കളെ ഈ സ്ഥാനത്ത് നിർത്തിയിട്ട് ഈ പ്രോഗ്രാം ഇങ്ങനെയുള്ള പരിപാടികൾക്ക് മുൻഗണന ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ ഈ ഭിന്നശേഷിയായിട്ട് ഉള്ളവർക്ക് തന്നെ നല്ല സ്കില്ലുള്ളവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള താല്പര്യം നമ്മുടെ ഇടയിൽ ഉണ്ടാകണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ദയവ് ചെയ്ത് ഭിന്നശേഷിക്കാരനെ ഉപയോഗപ്പെടുത്തി ഇങ്ങനെ സങ്കടപ്പെടുത്തല്ലേ സാർ.